ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നാടിന്റെ പുരോഗതിയെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മുടെ നാട്ടില് എത്ര മതസ്ഥാപനങ്ങളുണ്ട്, എത്ര മതപരിവർത്തന കേന്ദ്രങ്ങളുണ്ട്, എത്ര ആരാധനാലയങ്ങളുണ്ട്, എത്ര ഹോസ്പിറ്റലുകളുണ്ട്, എത്ര മനോരോഗ കേന്ദ്രങ്ങളുണ്ട് തുടങ്ങിയ ഒരുപാട് വസ്തുതകൾ ഒന്ന് അന്വേഷിച്ചാൽ മതിയാവും. ഞാനത് പറയാൻ കാരണം, ഇപ്പൊ ഇക്കഴിഞ്ഞ ദിവസമാണ് പതിനൊന്ന് വയസ്സുള്ള ഒരു കുഞ്ഞ് കണ്ണൂരിലാണ് പൊള്ളുന്ന പനി മൂന്ന് ദിവസമായിട്ട് ഡോക്ടർ ഡോക്ടറെ കാണിക്കാനോ അതുവഴി എന്തെങ്കിലും ചികിത്സ ചെയ്യാനോ തയ്യാറാകാതെ പ്രാർത്ഥനയായി ഇരുന്നു. അവരെ പ്രത്യേകിച്ച് ഒരു റിജിഡായിട്ടുള്ള ഒരു വിശ്വാസികളായിരുന്നു. അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി അസുഖം മാറും എന്നുള്ള വിശ്വാസക്കാരായിരുന്നു അവർ. മുജാഹിദിലെ തന്നെ ഒരു വിഭാഗം ആൾക്കാര് ഇങ്ങനെ വിശ്വസിക്കുന്നവരാണ്. അതായത് നമ്മളെ അന്ധനാക്കിയത് അള്ളാഹുവിന്റെ വിധിയാണ്. നമ്മളിപ്പോ പോകുന്ന വഴിക്ക് വീണ് കാലൊടിഞ്ഞു, അത് അള്ളാഹുവിന്റെ വിധിയാണ്, അതങ്ങനെ തന്നെ ഇരിക്കണം. അതിനെ നമ്മൾ ശരിയാക്കാൻ ശ്രമിച്ചാൽ അത് അള്ളാഹുവിന്റെ വിധിയെ നമ്മൾ ലംഘിക്കുന്നതിന് തുല്യമാകും. അതാകാൻ പാടില്ല. അപ്പോ മതപരിവർത്തന കേന്ദ്രങ്ങൾ ധാരാളമുണ്ട്, മതപരമായ ചികിത്സകൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ധാരാളമുണ്ട്. ഏതെങ്കിലും മതസ്ഥാപനങ്ങളിൽ പൊതുബോധത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇന്നേ വരേക്കും. അപ്പോ മതം മാറ്റ കേന്ദ്രങ്ങളാണോ ഒരു നാടിന്റെ പുരോഗതി നിശ്ചയിക്കുന്നത്? ഇവിടെ ഒരുപാട് ഇന്ന് പൊതുവിദ്യാലയങ്ങളുണ്ട്. ഈ വിദ്യാലയങ്ങളൊന്നും പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചുണ്ടായതല്ല. ഒരുപാട് പേരുടെ വളരെ അഹോരാത്രമുള്ള പ്രയത്നവും പലരും ജീവൻ തന്നെ ത്യജിക്കേണ്ടിയും വന്നിട്ടുണ്ട് ഇത്തരത്തിൽ ഒരു പുരോഗതി സംജാതമാകുന്നതിന് വേണ്ടി. അപ്പോ നമ്മുടെ നാട്ടിലെ മതം മാറ്റത്തെക്കുറിച്ചും മതം മാറ്റ കേന്ദ്രങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചും നമുക്കൊന്നറിയണ്ടേ? നോക്കാം.
നടക്കുന്നുവെന്ന യുവതിയുടെ വെളിപ്പെടുത്തൽ. നമസ്കാരം. ഇസ്ലാം മതപരിവർത്തന കേന്ദ്രങ്ങളിൽ ലൈംഗിക പീഡനവും നടക്കുന്നുവെന്ന യുവതിയുടെ വെളിപ്പെടുത്തൽ. മതം മാറാനെത്തിയ പെൺകുട്ടിയാണ് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത്. കോഴിക്കോട് മുഖദാർ തർബിയത്തുൽ ഇസ്ലാം മതകേന്ദ്രത്തിനെതിരെയാണ് യുവതി പരാതിയുമായി എത്തിയിരിക്കുന്നത്. മതപഠന കേന്ദ്രത്തിലെ ഉസ്താദ് നിരവധി പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്ന് യുവതി ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. മതപഠന കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ട യുവതിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നാൽപ്പത് ദിവസം ഇവിടെയുണ്ടായിരുന്നു. ജയിലുപോലെയാണ് മതപഠന കേന്ദ്രമെന്നും യുവതി പറയുന്നു. പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഒരു ദിവസം പതിനെട്ട് പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഉസ്താദ് പീഡനത്തിനിരയാക്കി. എന്നിട്ട് പെൺകുട്ടിയോട് കുളിച്ചോളാനും പാവങ്ങളൊക്കെ പോകുമെന്ന് പറഞ്ഞതായി യുവതി പറഞ്ഞു. പീഡനത്തിനിരയായ പെൺകുട്ടിയാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞതെന്ന് യുവതി വെളിപ്പെടുത്തി.
അന്ന് തന്നെ പെൺകുട്ടിയെ വീട്ടുകാർ കൂട്ടിക്കൊണ്ടുപോയെന്നും യുവതി പറഞ്ഞു. നാൽപ്പത് ദിവസമാണ് മതപഠനത്തിനായി മുഖദാർ തർബിയത്തൂലിൽ കൊണ്ടുവരുന്നത്. ആദ്യം സത്യസരണിയിൽ കൊണ്ടുപോകും, അതിനുശേഷമാണ് ഇവിടേക്ക് എത്തിക്കുക. തന്റെ പണവും വീടും വാഗ്ദാനം ചെയ്താണ് ഇവിടേക്ക് എത്തിച്ചത്. ഉസ്താദ് പഠിപ്പിച്ച കാര്യങ്ങൾ ചോദിക്കാനെന്ന വ്യാജേന ഉസ്താദ് ഓരോ പെൺകുട്ടികളെയും രഹസ്യമുറിയിലേക്ക് വിളിച്ചു വരുത്തും. എന്നിട്ടാണ് പീഡനമെന്നും യുവതി വെളിപ്പെടുത്തി. ജൂൺ എട്ടിനാണ് സംഭവം നടക്കുന്നത്. പീഡനത്തിനിരയായ പെൺകുട്ടി ഇതുവരെ പരാതിയുമായി എത്തിയിട്ടില്ല. ഭീഷണി നേരിടുന്നതിനാലാണ് ഇതെന്നാണ് വിവരമെന്നും യുവതി പറയുന്നു. അതേസമയം ഇത്തരത്തിലുള്ള അനവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് പൊന്നാനിയിലെ മതപരിവർത്തന കേന്ദ്രമായ മൗലത്തുൽ ഇസ്ലാം സഭയിൽ അഞ്ചര വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സംഭവം നടക്കുന്നത്. കാസർഗോഡ് നിന്ന് മതം മാറാൻ വന്ന യുവതിയുടെ അഞ്ചര വയസ്സായ പെൺകുട്ടിയെ പീഡിപ്പിച്ചതായാണ് പരാതി. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട കാസർഗോഡ്
ഇതൊന്നും കേട്ടാൽ സാധാരണഗതിയിൽ നമ്മളൊന്നും ഞെട്ടാറില്ല. കാരണം ദിവസവും എത്രയെത്ര പീഡനങ്ങൾ കാണുന്നവരാണ് നമ്മൾ. കേൾക്കുകയും അറിയുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. മദ്രസ കുഞ്ഞുങ്ങളെ മദ്രസ അധ്യാപകർ ഏതൊക്കെ രൂപത്തിൽ പീഡിപ്പിക്കുന്നു. ഓൺലൈൻ ക്ലാസ് ആയിട്ട് പോലും വിടാതെ സംശയം ചോദിക്കാനാണെന്ന രൂപത്തിൽ കുട്ടിയെ വിളിച്ചു വരുത്തി പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കുകയും അത് കുട്ടി വേണ്ടപ്പെട്ടവരോട് പറയുകയും അവര് പോലീസിൽ അറിയിക്കുകയും തുടർന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യം വരേക്കും ഈ കൊറോണ കാലം നമുക്ക് സമ്മാനിച്ചു. അപ്പോൾ ക്ലാസ്സുകളിൽ ആ ചുമരുകൾക്കകത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് തൽക്കാലം നമുക്ക് വേറൊരാൾ എക്സ്പ്ലെയിൻ ചെയ്യാതെ തന്നെ മനസ്സിലാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പൊ പിന്നെ അഞ്ചര വയസ്സുള്ള കുട്ടിയൊക്കെ എന്ത്?
സ്വദേശികളായ കുടുംബം ഒരാഴ്ച മുൻപാണ് പൊന്നാനിയിൽ മതപരിവർത്തനത്തിനായി എത്തുന്നത്. അച്ഛനും അമ്മയും രണ്ട് മക്കളുൾപ്പെട്ട സംഘമാണ് മൗനത്തുൽ ഇസ്ലാം സഭയിലെത്തിയത്. ഇവിടെ സ്ത്രീകളെയും പുരുഷന്മാരെയും പ്രത്യേകം പാർപ്പിച്ചാണ് മതപഠനം നടത്തിയിരുന്നത്. അമ്മയോടൊപ്പം താമസിച്ചിരുന്ന പെൺകുട്ടി അച്ഛനെ കാണാനായി പുരുഷന്മാർ താമസിക്കുന്ന ബ്ലോക്കിലേക്ക് പോയപ്പോഴായിരുന്നു പീഡനം നടന്നത്. അമ്മയ്ക്കടുത്തേക്ക് തിരിച്ചെത്തിയ കുട്ടി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. പീഡനത്തിന് പിന്നിൽ അന്തേവാസിയാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയ ശേഷം വിശദമായ മൊഴിയും അന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മൗനത്തുൽ ഇസ്ലാം അസോസിയേഷൻ മാനേജ്മെന്റ് അന്ന് തയ്യാറായിരുന്നില്ല. അതേസമയം രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് പ്രകാരം അഞ്ഞൂറ്റി ആറ് മതമാറ്റങ്ങളാണ് നടന്നത്. ഇതിലെ നാൽപ്പത്തിയേഴ് ശതമാനവും ഹിന്ദുമതത്തിലേക്കാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നതെന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ക്രിസ്ത്യൻ മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിൽ നിന്നുമായി ഹിന്ദുമതത്തിലേക്ക് മാറിയിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. തിരിച്ച് ഇസ്ലാം മതത്തിലേക്ക് നൂറ്റി നാൽപ്പത്തിനാല് പേരും ക്രിസ്ത്യൻ മതത്തിലേക്ക് നൂറ്റി പത്തൊൻപത് പേരുമാണ് കഴിഞ്ഞ വർഷം മാറിയിട്ടുള്ളതെന്നാണ് കണക്കുകൾ പറയുന്നത്.
ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയപ്പോൾ കേരളത്തിലും ലവ് ജിഹാദ് നിയമം നടപ്പാക്കണമെന്ന് പറഞ്ഞിരുന്നു. കേരളത്തിൽ ലവ് ജിഹാദ് സംഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നുവെന്നും എന്നാൽ ലവ് ജിഹാദ് നിയമനിർമ്മാണം നടപ്പാക്കാൻ കേരള സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ആദിത്യനാഥ് പറഞ്ഞിരുന്നു. മതപരിവർത്തനത്തിനെതിരെ യു പി മോഡൽ ലവ് ജിഹാദ് നിയമം കൊണ്ടുവരുമെന്ന് ബി ജെ പി പ്രകടന പത്രികയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. Web desk.
അതായത് നമ്മുടെ നാട്ടില് ധാരാളം മതമാറ്റം നടക്കുന്നുണ്ട്. ഇതൊന്നും ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കണക്കുകളല്ല. ഇപ്പോ ഞാൻ മതം വിട്ട ആളാണ്. എന്റെ സർട്ടിഫിക്കറ്റില് ഞാൻ സർട്ടിഫൈഡ് മുസ്ലിമാണ്. അങ്ങനെ എനിക്കറിയുന്നതും അറിയാത്തതുമായ എത്രയോ ആൾക്കാർ യുക്തിവാദികളായിട്ടുണ്ട്. മതം വിട്ട് എക്സ് മുസ്ലിം എന്ന പേരിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ സർട്ടിഫിക്കലി മുസ്ലിമാണ്. അങ്ങനെ എത്രയെത്ര പേർ, ഇതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അതുപോട്ടെ, ഇവിടെ മതം മാറ്റ കേന്ദ്രങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്ന് നന്നായി നമുക്കറിയാം. ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇവിടെ നാൽപ്പത് ദിവസത്തോളം അവിടെ ചടഞ്ഞു കൂടിയിട്ട് പഠിപ്പിക്കുകയും അവരിൽ ഏതെങ്കിലും നല്ലൊരു പീസിനെ കിട്ടിയാൽ കണ്ടില്ലേ, പോയി കുളിച്ചാ മതി, കുഴപ്പമൊന്നുമില്ലാന്ന്, എന്നിട്ട് പ്രാർത്ഥിച്ചാ മതിയെന്ന്. നമ്മുടെ ശ്രുതി എന്ന പെൺകുട്ടി റഹ്മത്തായി മാറുകയും അവിടെ മതം പഠിക്കാൻ വേണ്ടിയിട്ട് പോയ സ്ഥലത്ത് ഒരു ഉപ്പുപ്പ വന്നിട്ട് മൊഞ്ചത്തി കുട്ടി എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ താടി പിടിച്ച് പൊക്കി എന്നൊക്കെ ആ ശ്രുതി അവളുടെ ആ അവളുടെ അനുഭവം, മതം മാറ്റ കേന്ദ്രത്തിലെ അവളുടെ അനുഭവം വ്യക്തമാക്കുന്ന ഒരു സ്പീച്ച് ഞാൻ ഈ അടുത്ത സമയത്ത് കേട്ടിരുന്നു. ഇങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ എത്രയെത്ര മതം മാറ്റ കേന്ദ്രങ്ങളിലെ പീഡനങ്ങൾ പുറം ലോകം അറിയാതെ പോകുന്നുണ്ട്. അപ്പോ വീണ്ടും ഒരു എപ്പിസോഡുമായി നമുക്ക് കാണാം. നന്ദി.